ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് യൂറോപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കും. അവിടെ എത്താനുള്ള അവസരം ഇന്ന് JB EDUFLY ഒരുക്കി കൊടുക്കുകയാണ്, അല്ലേ? ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. ബാക്കി എല്ലാ അസിസ്റ്റൻസും JB EDUFLY തരാൻ തയ്യാറാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണോ? ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡോക്ടർ ജോസഫ് സാർ നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്യണം. Welcome to this video, sir.
Thank you, thank you.
Okay, നമ്മൾ എന്താണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം? ഇപ്പം എനിക്ക് എൻ്റെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ഓപ്ഷൻസ് ആണ് നമുക്ക് ഇന്ന് തരാൻ പറ്റുക? യൂറോപ്പിലേക്ക് എത്തിപ്പെടാനുള്ള എന്ത് ഓപ്ഷൻസ് ആണ് എജുഫ്ലൈയുടെ കയ്യിലുള്ളത്?
നമ്മൾ ആക്ച്വലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ യൂറോപ്പിലേക്കുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ്, അതായത് ഈ ട്രെയിലേഴ്സിൻ്റെ ലൈസൻസ്, ആ ലൈസൻസ് നമ്മൾ എടുക്കാനുള്ള പഠനം ആണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ
ഈ പഠനം നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് യൂറോപ്പിൽ നേരിട്ട് പോയിട്ട് അവിടെ ഈ കോഴ്സ് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ അത് നമ്മളുടെ ഇന്ത്യയിലും ഈ കോഴ്സ് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. okay,
okay very good. പഠിപ്പിച്ച്, അതായത് ഇന്ത്യയിൽ നിന്ന് തന്നെ പഠിപ്പിച്ച്, ഇന്ത്യയിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം ഈ കുട്ടികൾക്ക് അവിടേക്ക് പോകാനുള്ള അല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റ്സ്.
അതെ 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 ഇവർക്ക് ബേസിക്കലി ലൈസൻസ് കിട്ടുന്നു. അപ്പൊ ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഓബിയസ്ലി വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണല്ലോ.
ഓക്കെ, അതെ,
ഓബിയസ്ലി ധാരാളം എംപ്ലോയേഴ്സ് ഉണ്ട് ഈ driving licence ഉള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കാനായിട്ട്.
okay okay
so basically നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു.
okay
അത് ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ജോലികൾ കിട്ടുന്നു. ഇതാണ് അതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വേർഷൻ.
version, okay,
ഒരു പക്ഷേ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ശമ്പളത്തിൽ ഒരു ജോലി സാധാരണക്കാരന് നമ്മുടെ നാട്ടിൽ കിട്ടാൻ എളുപ്പമുള്ള കാര്യങ്ങളല്ല. ഈവൻ നമ്മുടെ നാട്ടിലെ ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് പോലും ഈ വളരെ ചെറിയൊരു ശമ്പളമൊക്കെയാണ് ജോലി കിട്ടുന്നത്. അവർക്ക് യൂറോപ്പിലത്തെ ലൈസൻസ് കിട്ടുകയും അവർക്ക് യൂറോപ്പിലെ ഡ്രൈവറുടെ ജോലി ചെയ്യാൻ പറ്റുകയും ചെയ്യാമെങ്കിൽ ഇതൊരു നല്ലൊരു അവസരമാണ്.
yes.
സാധാരണ എല്ലാവരും ഈ പറഞ്ഞ യൂറോപ്പിലേക്ക് എത്തി ഡ്രൈവറാവാനായിട്ടുള്ള ഓരോ പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ അറിയാലോ, ഒരു ട്രക്ക് ട്രക്ക് പോകുന്നതിനൊപ്പം ഈ പറഞ്ഞ പോലെ ഒരു ക്ലീനർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് എന്നുള്ള പോലെ കയറി ഓൺ the റോഡിൽ പഠിച്ച് പിന്നെ ലൈസൻസിന് ടെസ്റ്റ് കൊടുത്ത് അങ്ങനത്തെ ഒരു ഡിഫിക്കൽട്ടായിട്ട് പാറ്റേണിലൂടെ പോകുന്നത്. നമ്മൾ നേരെ തിരിച്ച് ഇവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള driving licence code ninety five എന്നാണ് പറയുന്നത്, അതിന്റെ കോച്ചിങ്ങും അതിന്റെ ടെസ്റ്റിങ്ങും അതിന്റെ സിമുലേറ്റേഴ്സും എല്ലാം ഇവിടെ തന്നെ നമ്മുടെ കൊച്ചിയിൽ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ നമ്മുടെ കൊച്ചിയിൽ നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് ട്രെയിലർ ആണ് അവർ ഓടിപ്പിക്കുന്നത്, ട്രക്കാണോ?
അതെ, അതെ, ട്രെയിലറാണ്. ഇവര് ട്രെയിലറാണ് ഓടിപ്പിക്കുന്നത്.
ഓക്കെ,
ട്രെയിലറാണ് ഓടിപ്പിക്കുന്നത്. ആ ട്രെയിലർ വെറും ട്രെയിലർ അല്ല, യൂറോപ്പിൽ ഉപയോഗിക്കുന്ന അതേ വണ്ടി തന്നെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയിട്ടുള്ള ട്രെയിലറാണ് നമ്മുടെ നാട്ടിൽ ഇവരെ ഓടിച്ച് പഠിപ്പിക്കുന്നത്.
ആ ആ ഓക്കെ. അപ്പൊ കൊച്ചിയിൽ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി അല്ലെ, ട്രെയിലർ, അതിവിടെ എത്തിച്ച് അതിൽ തന്നെ പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് സാർ എന്താ code ninety five?
അതെ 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 Code ninety five ലൈസൻസിന് പറയുന്ന പേരാണ്. യൂറോപ്യൻ ലൈസൻസിന് പറയുന്ന ഹൈ ഹെവി ലൈസൻസിന് പറയുന്ന പേരാണ് code ninety five.
Okay okay, അത് ട്രെയിലർ ഓടിപ്പിക്കാനുള്ള ലൈസൻസ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അതിനാദ്യം ഇവരെന്താ ചെയ്യേണ്ടപ്പോ?
ആദ്യം ഇവര് ഇവർക്ക് ഹെവി ആയിട്ടുള്ള ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാരാണല്ലോ.
ഓക്കെ
അപ്പൊ അവർക്ക് ട്രെയിലർ ഓടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ അറിയണം.
ഓക്കെ
മെയിൻ ആയിട്ടും ഈ പറഞ്ഞ പോലെ റിവേഴ്സ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. അത് അറിയാനായിട്ട് ഉള്ളൊരു ആ അതായത് റിവേഴ്സ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള വൈ എന്ന് പറയുന്നു ത്രീ സിക്സ്റ്റി ആംഗിളിന്റെ.
എന്തൊരു വയ്യ, എന്തൊക്കെയാ സാർ? ഓക്കെ ഓക്കെ
അപ്പോൾ വൈ എന്നുള്ളതിൽ അത് നമ്മൾ പ്രാക്ടീസ്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പ്രാക്ടീസും ഈ പറഞ്ഞ പോലെ കാൻഡിഡേറ്റ്സിന് കൊടുക്കാവുന്നതാണ്.
അതായത് ഫ്രീ ആയിട്ട് പ്രാക്ടീസും കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ടല്ല, കാരണം ഇതൊക്കെ ഹെവി ആയിട്ടുള്ള വണ്ടികളാണല്ലോ.
ആ ആ ഓ അതെ അതെ അതെ
അപ്പോൾ അതിന്റെ റെന്റും ചെറിയ എമൗണ്ടുകൾ ഉണ്ടായിരിക്കും.
ഓക്കെ.
നോമിനൽ ആയിട്ടുള്ള വല്ല.
എന്നാലും പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം കൂടി ഒരു ഒരു ദിവസം മുന്നേ
അതെ അതെ ആ ഒരു ദിവസം മുമ്പ് ടെസ്റ്റിന് മുമ്പ് തലേ ദിവസം നമുക്ക് ആ, കൊടുക്കാവുന്നതാണ്.
കൊടുക്കും.
ആ, നിങ്ങൾക്ക് പിറ്റേ ദിവസം വന്നിട്ട് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ
ടെസ്റ്റ് ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഒരു ടെസ്റ്റ് ചെയ്ത് ശരിയായിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അവസരം കൂടി അന്നത്തെ ദിവസം തന്നെ തരും.
ഓക്കെ
ഇൻ കേസ് ആ ദിവസം ശരിയായിട്ടില്ലെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള മിക്കവാറും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഗ്യാപ്പിൽ അടുത്തൊരു ഡേറ്റ് ഉണ്ടായിരിക്കും. ആ ഡേറ്റിൽ നമുക്ക് ഏകദേശം ഒരു വളരെ ചെറിയൊരു എമൗണ്ടിൽ എന്തെങ്കിലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെസ്റ്റ് കൂടി നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ പിറ്റത്തെ വീക്കിലോ അറേഞ്ച് കൊടുക്കാനേ പറ്റും.
ഓക്കെ പിന്നത്തെ വീക്കിൽ തന്നെ, അതായത് കൊച്ചിയിൽ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറയുന്നത് വേറെ കാശോ ഫീസോ ഒന്നും അല്ല, ഒന്നും വേണ്ട.
അതെ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അതെ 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 അതെ
നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയോ, ആ ലൈസൻസ് ഉണ്ട്, അതിന് വേണമെങ്കിൽ ഒരു പ്രാക്ടീസും കൂടി തരുന്നു അല്ല, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി ഓടിച്ച് കാണിക്കാൻ പറ്റുന്നു.
അതെ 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 അതെ
അപ്പൊ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന സിസ്റ്റം ഒക്കെ കണ്ട പോലെ തോന്നിയില്ല. ആ
അതെ കാരണം ഇത് ഈ പറയുന്ന നമ്മളുടെ ആ, യൂറോപ്പിലത്തെ ലൈസൻസ് ആണല്ലോ.
അതെ അതെ
അപ്പോൾ വണ്ടി നമ്മളോട് ഓടിച്ചു പഠിക്കുന്നു. ഇപ്പൊ ഈ ആരും ചെക്ക് ചെയ്യാണ്ട് യൂറോപ്യൻസ് ഒന്നും ആരും ഇവിടെ ഇല്ല.
അല്ല ഇല്ല
അപ്പൊ നമ്മൾ ഈ ഓടിക്കുന്ന സംഭവങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അവിടേക്ക് അയച്ചു കൊടുക്കും. അവരുടെ standard പ്രകാരം തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
okay
ഈ നേരത്തെ സാറ് പറഞ്ഞ വൈ ഒക്കെ കറക്റ്റ് എടുക്കുന്നില്ലേ എന്ന് നോക്കാനുള്ള കാര്യങ്ങളാണ്.
okay okay okay
അപ്പൊ ഇതിനകത്തൊക്കെ ഇവര് ബാരിയേഴ്സ് ആയിട്ട് ഓരോ വീപ്പക്കുറ്റികൾ വെച്ചിട്ടുണ്ടായിരിക്കും.
okay okay okay
അതിനിടെ കൂടെ വേണം വണ്ടി ഓടിക്കാൻ, റിവേഴ്സ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പൊ തട്ടുന്നുണ്ടോ എന്ന് നോക്കാനൊക്കെ ആയിട്ട് വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടായിരിക്കും. ആ റെക്കോർഡിംഗ് അവിടേക്ക് അയച്ചു കൊടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയേഴ്സ് ബേസിക്കലി ഇവർക്ക് ഡ്രൈവിംഗ് അറിയാം, ഇവരെ നമുക്ക് ബേസിക്കലി എടുക്കാമെന്നുള്ളേക്ക്.
ആ എടുക്കാം. ഫസ്റ്റ് സെലക്ഷൻ കഴിഞ്ഞു.
അതെ അതെ അതെ
ആ പ്രൊസീജിയറിന് ശേഷമാണ് നിങ്ങൾ പഠിക്കാൻ തന്നെ ഒരുങ്ങുന്നത് അല്ലേ?
അതെ അതെ ആ, ഏകദേശം ഒന്നര മാസം അവർക്ക് ഓഫ്ലൈൻ ആയിട്ട് ക്ലാസ് ഉണ്ടായിരിക്കും.
അത് എത്ര നാൾ പഠിക്കേണ്ടി വരും അപ്പോൾ? Okay
ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഉണ്ടായിരിക്കുക.
okay
തിങ്കൾ, ആ, ബുധൻ, വെള്ളി. ഈ ദിവസങ്ങളിൽ വൈകിട്ട് ഒരു ആറര ഏഴ് മണി സമയത്ത് ഓൺലൈനായിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും.
okay okay വരും.
അപ്പോൾ ഒരു ഒന്നര മാസത്തെ ഒരു കോച്ചിങ് ആണ് ഓൺലൈനിൽ അവർക്ക് കിട്ടുന്നത്.
ഓക്കെ,
ആ, അത് കഴിയുമ്പം അവർക്ക് ഒരാഴ്ചത്തെ ഓഫ്ലൈൻ കോഴ്സും അവർക്ക് വേണം.
അവൈലബിൾ ആണ്.
ഓഫ്ലൈൻ കോഴ്സ് എന്ന് പറയുമ്പം അതിലാണ് പ്രധാനമായിട്ടും ഈ പറഞ്ഞ സിമുലേറ്റേഴ്സ്, അതായത് നമ്മളുടെ ഈ ക്യാബിൻ ഉണ്ടല്ലോ, ക്യാബിനിലുള്ള സ്റ്റിയറിംഗും കുറെ സ്വിച്ചുകളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ആ ആ
അപ്പോൾ അതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റിനകത്ത് ഇരിക്കുന്ന പോലെ നിറയെ സ്വിച്ചുകൾ പോക്കറ്റ് പോലെയാണ്.
കോക്പിറ്റ് പോലെ തന്നെ എനിക്ക് കോക്പിറ്റ് പോലെ തന്നെ.
അപ്പൊ അതിന്റെ സ്വിച്ചുകൾ സംഭവം യൂസ് ടു ആവാനായിട്ടുള്ള ഒരു സിമുലേഷൻ ഉണ്ടായിരിക്കും.
ഓക്കെ, അത് കുട്ടികൾ ഗെയിം കളിക്കുന്ന പോലെ തന്നെ കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ, പക്ഷെ റിയൽ ഫീലോട് കൂടി സിമുലേറ്റേഴ്സ് വെച്ച് ഇവരെ ശരിക്കും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതിലേക്ക് കയറിയിരിക്കുന്നു, അത് കാര്യങ്ങളൊക്കെ. ആ അതെ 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 അതൊരാഴ്ച.
അത് എത്ര നാളാന്ന് പറഞ്ഞു സാർ? ഒരാഴ്ച കൊണ്ട് ഇവരെ പഠിപ്പിക്കാൻ പറ്റും.
അതെ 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 ഇത് ബേസിക്കലി ഡ്രൈവിംഗിനെക്കാട്ടും കൂടുതലായിട്ട് അതിനുള്ളിലത്തെ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലത്തെ സ്വിച്ചുകൾ എന്നറിയാൻ, കൺട്രോൾസ് അറിയാനായിട്ടുള്ളതാണ്.
ഡ്രൈവിംഗ് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഈസി ആയിട്ട് അത് പഠിക്കുകയും ചെയ്യും. ആ കൺട്രോൾസ് ഒക്കെ അറിയാം. കൺട്രോൾസ് ഓക്കെ വരും.
അതുപോലെ തന്നെ ആ, അവർക്ക് ഈ പറഞ്ഞ ടാക്കോ ഗ്രാഫ് എന്ന് പറഞ്ഞിട്ട് സംഭവം കൂടി ഉണ്ട്. അതെന്ന് വെച്ചെങ്കിൽ ഇവരുടെ ഇവരെന്താണ് ക്യാരി ചെയ്യുന്നത്, ലൈക്ക് അവരുടെ കാർഗോ ഉണ്ടായിരിക്കും, എന്തൊക്കെ കാർഗോ ആണ്, എത്ര ഉം, അതിന്റെ ക്വാണ്ടിറ്റി എത്രയാണ്, എത്ര പാക്കേജസ് ആണ്, ഇവിടെ നിന്ന് ഏത് ലൊക്കേഷനിലേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ ഈ ടാക്കോഗ്രാഫ് നോക്കുമ്പോഴാണ് അത് അവിടുത്തെ പോലീസുകാർക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ, ഓ ഓ യെസ്,
അപ്പൊ ആ സിസ്റ്റം ഇവിടുത്തെ ഡ്രൈവേഴ്സിന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഡ്രൈവേഴ്സിന് ആ ടാക്കോഗ്രാഫിന്റെ സിസ്റ്റവും ഇതെല്ലാം ക്ലാസ് റൂമിൽ തന്നെ ഒരു ആ, ഒരു ആഴ്ച എന്ന് പറയുമ്പോൾ അഞ്ചു ദിവസത്തെ അഞ്ചു ദിവസം അവിടെ എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ട് ആ, ചെയ്യുന്നതായിരിക്കും.
ഓക്കെ ആ പഠിപ്പിക്കുകയാണ് കൂടി ചെയ്യാണ്.
അതെ അതെ അതെ
അപ്പൊ അതാണ് റിയൽ കോഡ് നയൻറ്റി ഫൈവിന്റെ ക്ലാസ് എന്ന് പറയുന്നത്, അല്ലെ?
അതെ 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 അതെ
അതായത് അവിടുത്തെ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള അവിടുത്തെ ബിഹേവിയർ, അല്ലെ, ഡ്രൈവേഴ്സിന്റെ ബിഹേവിയർ തൊട്ട് കൾച്ചർ തൊട്ട് ഈവൻ ഈ സിസ്റ്റംസ് എല്ലാം പഠിപ്പിച്ചിട്ടാണ് ഇവിടുന്ന് ഇവര് അങ്ങോട്ട് എത്തിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ മാസം കൊണ്ട് വേണമെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഡ്രൈവർ ആണെങ്കിൽ ഈ can get into, അല്ലെ?
അതെ അതെ അവർക്ക് അതെ ബേസിക്കലി ഈ ട്രെയിനിങ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസമാണ് ഇവരുടെ ട്രെയിനിങ്.
ഓക്കെ
അതിൽ മിക്കവാറും ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ആയിരിക്കും.
ഓക്കെ ഓക്കെ
രണ്ട് ഒരാഴ്ചത്തെ മാത്രമേ ഓഫ്ലൈൻ ഉള്ളൂ. ആ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസിക്കലി ഇവർക്ക് എല്ലാം ഓക്കെയാണ്. ഇവർക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇവർക്ക് ആ, ജോലി ആ, വാഗ്ദാനമുള്ള ഓഫർ ആയിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ജോലി ആയിട്ടുള്ള വിസ ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക.
ഇവിടുന്ന് പോകുമ്പോ
അതെ അതെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ബേസിക്കലി യൂറോപ്പിന്റെ കോഡ് നയൻറ്റി ഫൈവിന്റെ ലൈസൻസ് അവർക്ക് കയ്യിൽ കിട്ടും.
ഓക്കെ
അത് കിട്ടി കഴിഞ്ഞിട്ട് ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്.
ഓക്കെ അപ്പൊ ജെ ബി എജുഫ്ലൈ ഇവരെ പഠിപ്പിക്കുക എന്നുള്ള കർത്തവ്യമാണ് കൃത്യമായി നിർവഹിക്കുന്നത്.
അതെ.
അതായത് ഡ്രൈവേഴ്സിന് എല്ലാ കാര്യങ്ങളും കോഡ് നയൻറ്റി ഫൈവ് വരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇവിടെ നിന്ന് തന്നെ പഠിപ്പിച്ച്, അതായത് യൂറോപ്പിലുള്ള എംപ്ലോയർ സൈഡിൽ അത് ഗ്ലോബ്സ്റ്റർ അല്ലെ, ഗ്ലോപ്റ്റർ ഗ്ലോപ്റ്റർ എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് തന്നെയാണ് അവർ തന്നെയാണ് ഇതിന്റെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത്.
അതെ, ഗ്ലോപ്റ്റർ ഗ്ലോപ്റ്റർ അതെ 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 ഗ്ലോപ്റ്റർ തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഓക്കെ ആ
ഗ്ലോപ്റ്റർ യൂറോപ്പിലുള്ള ഒരു വലിയ സപ്ലൈ ചെയിൻ ലോജിസ്റ്റിക്സ് കമ്പനിയാണ്.
ഓക്കെ
അപ്പോൾ ധാരാളം ട്രക്കുകളുണ്ട് അവിടെ.
ഓക്കെ
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുന്നൂറോളം ട്രക്കുകൾ അവിടെ തന്നെയുണ്ട്.
ആ ഓക്കെ
അപ്പോൾ അതിലേക്ക് തന്നെ ഏകദേശം രണ്ടോളം ഡ്രൈവേഴ്സിന് ഒരു ട്രക്കിലേക്ക് തന്നെ ആവശ്യമുണ്ട്.
ഓക്കെ
ആ, അപ്പം അതുപോലെ തന്നെ ധാരാളം കമ്പനികൾ അവിടെ ഉണ്ട്. ഈ ഒരു കമ്പനിക്ക് മാത്രമല്ല, യൂറോപ്പിലെ സ്ലോവേനിയ എന്ന രാജ്യത്തിലാണ് ഈ പറയുന്ന ഗ്ലോപ്റ്റർ കമ്പനി ഉള്ളത്.
ആ ആ ഗ്ലോപ്റ്റർ തുടങ്ങുന്നത്.
പക്ഷേ ഈ പോകുന്ന ആൾക്കാർക്ക് സ്ലോവേനിയയിൽ മാത്രമല്ല, യൂറോപ്പിലെ എവിടെയും അവർക്ക് ജോലി സാധ്യതകളുണ്ട്. ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അവർക്ക് കിട്ടുന്ന ഈ ഡ്രൈവിംഗ് ലൈസൻസ് യൂറോപ്പിൽ എല്ലായിടത്തും വാലിഡ് ആണ്.
ഓക്കെ
അപ്പൊ അവർ ഈ ഇത് പഠിച്ച് അവർക്ക് ലൈസൻസ് കിട്ടി അവർക്ക് ജോലി കിട്ടി കഴിഞ്ഞാലേ ഇതിന്റെ ഒരു സ്ഥാപനത്തിൽ മാത്രമേ വർക്ക് ചെയ്യാവൂ എന്നുള്ളതില്ല.
ഓക്കെ
അവർക്ക് അവിടെ എത്തി കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്ക് ആ, യൂറോപ്പിലത്തെ എല്ലാ രാജ്യങ്ങളിലും ഇൻഡിപെൻഡന്റ് ആയിട്ടും അവർക്ക് വർക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ അപ്പോൾ നിങ്ങൾ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കും നിങ്ങളുടെ യൂറോപ്പിലെത്താനുള്ള സ്വപ്നം, അല്ലെ, സ്ലൊവേനിയയിലൂടെ സാധ്യമാകും.
അതെ,
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെങ്കിൽ please contact J B H F. Thank you.
thank you.